കിട്ടാതെ പോയ പ്രണയത്തോട് തോന്നിയ വികാരം മഹാരാജാസിനോട് ഒരിക്കൽ ഉണ്ടായിരുന്നുവെന്നും നടൻ Mammootty. മൂന്നാമത് മഹാരാജകീയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലപ്പോഴും ഇതുവഴി കടന്നുപോകുമ്പോൾ കൊതിച്ചുപോയിട്ടുണ്ട് മഹാരാജാസിൽ പഠിക്കണമെന്ന്. ആദ്യ 2 വർഷവും മഹാരാജാസിൽ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നഷ്ടബോധവും തനിക്കുണ്ടായിരുന്നുവെന്നും Mammootty പറഞ്ഞു. നമ്മുടെ പഠനകാലത്ത് പെൺകുട്ടികളോട് പ്രണയം തോന്നിയാൽ ഒരുപാട് നാൾ കണ്ണുകൾ കൊണ്ട് സംസാരിക്കും, കണ്ടില്ലെങ്കിൽ നിരാശയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാലത്ത് പ്രണയസല്ലാപങ്ങളും പ്രണയ നിമിഷങ്ങളുമെല്ലാം ഫോൺ വിളികളിലേക്ക് മാറിയിരിക്കുകയാണ്. പണ്ടുകാലത്ത് കാണാനും സംസാരിക്കാനും കാത്തിരിക്കുന്ന പ്രണയത്തിന്റെ മധുരം ഇന്ന് നഷ്ടമായെന്നും അദ്ദേഹം പറഞ്ഞു. Mammootty യുടെ ഉള്ളിലും ആ പ്രണയത്തിന്റെ നിമിഷങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വാക്കുകൾ.